ഉണ്ടായില്ലേ?
കാല് പിടിക്കാം,
വാർഡിനകത്തിരിക്കണ ഞാൻ രോഗിക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുക.
വാർഡിനകത്ത് കയറി വന്നു. ഇയാൾ എന്തിനാന്ന് വെച്ചാൽ വെറുതെ വന്നാന്ന്.
കാല് പിടിക്കാം, കാ ഏ കാല്
ഫീമെയിൽ വാർഡിൽ വന്ന് നോക്കണട്ടാ.
ഫീമെയിൽ വാർഡിൽ ഇങ്ങനെ കാണിക്കാൻ പറ്റിപ്പോയെന്ന്
പിടിക്കാം, കാല്
ചെറിയ അസുഖമൊന്നുമല്ല
പറഞ്ഞാൽ വിശ്വസിക്കോ?
കാല് പിടിക്കാം.
മോനെ,
സോറി, ക്ഷമിച്ചു കള. ദൈവമേ, ഒന്ന് വിളിച്ചു പറഞ്ഞു.
അത് ചെറിയ അസുഖമൊന്നുമല്ല. ഞാൻ കരുതി ഇപ്പൊ റോട്ടിൽ വെച്ച് എവിടെ ഉണ്ടായെന്ന്.
റോട്ടിലല്ലാന്നേ,
റോഡിലിറങ്ങി ഇവിടെ.
പറ്റി പറ്റി പോയി, ഞാൻ കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ.
ഫീമെയിൽ വാർഡിനകത്ത് വന്നേട്ടാ. ഇതിന്റെ മുമ്പിൽ വെച്ച് കാണിച്ചു തരട്ടെ.
ഓയ്യോ, ഇത് നല്ലതാണല്ലേ?
അവിടെ കസേരയിട്ട് ഇരുന്നിട്ട് കാണിച്ചു തരട്ടെ.
മാറിയെന്നാ ചെരുപ്പിനടിക്കുന്നില്ല.
ആ നീ ആരെ വിളിച്ചേ? എസ് ഐനെ വിളിക്കണോ?
അവന്റെ മാറിപ്പോയ
വിളിച്ചു വിളിച്ചു ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടാ?
വിളിച്ചിട്ടുണ്ട്, പോരാന്ന് പറഞ്ഞു. എന്നിട്ടും കാണുന്നില്ല.
ഞാൻ പറയാം,
ഇവൻ പോലീസ് ഒന്നില്ല അങ്ങോട്ട് കൊണ്ടുപോവാ, ഓടിക്കളയും.
കറക്റ്റാൻ മതിയാ.
പറ്റിപ്പോയി.
ഇത് കണ്ട അകത്ത് കണ്ട ആരെങ്കിലും ഉണ്ടോ?
ഞാൻ അവിടെ വെച്ച് പറഞ്ഞ ഓടിക്കളഞ്ഞേ.
ഇവരെന്തുവരെ കണ്ടു?
അവിടെ വേറെ ചേച്ചിയും പറഞ്ഞത് കേട്ടു.
ആ ഞങ്ങൾ മാത്രമേ കണ്ടോളൂ.
ഞാൻ പറഞ്ഞില്ല അയാൾ തുണി കാണിക്കണമെന്ന് വേറെ ചേച്ചി പറയണായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഉള്ള കാര്യമാണ്. ഞാൻ ഇറങ്ങി ഓടിയപ്പോ തന്നെ.
ചേട്ടനെ പെട്ടെന്നൊരു നല്ല ഡോക്ടറെ കാണാം, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാം.
മോളെ ഒന്ന് ക്ഷമിച്ചു മോളെ.
ഒരു ക്ഷമയല്ല എനിക്ക് നിന്നെ മോളായിട്ട്, നിന്റെ മോളായിട്ട് കാണാൻ എനിക്കൊരു യോഗ്യതയില്ല. നീ അത്രയ്ക്ക് അഴുക്കവനാ. മര്യാദയ്ക്ക് ഇരുന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ അടി കൊണ്ടിപ്പോ നോക്കും.
ചേട്ടന്റെ മോളായിട്ട്
വേറെ ആരെ ഞാൻ നോക്കില്ല, ഞാൻ തന്നെ അടിക്കും.
അത് മോള് ചെയ്ത കറക്റ്റ് കാര്യമാണ്. മോള് വിളിച്ച പിടിച്ചത് അത്
അങ്ങനെ ചെയ്യണം, അങ്ങനെ പ്രതികരിക്കണം.
വാർഡിലിരുന്ന് കഴിച്ചോണ്ടിരിക്ക.
പ്രതികരിക്കണം, കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല, അങ്ങനെ വേണം.
അത് ചെയ്യണം, മോള് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ഇത് നോക്കവന്റെ കൈയൊക്കെ കഴിച്ചോണ്ടിരിക്ക, രോഗിക്ക് വാരി കൊടുത്തോണ്ടിരിക്ക.
എന്തൊരു കഷ്ടമാണ്.
വാർഡിനകത്ത് കയറി ഇങ്ങനെ അടിച്ചിട്ട് പോകെങ്കിൽ പിന്നെ വെളിയിൽ റോട്ടിലെല്ലാം കയറി ഇരുന്നേ.
ഞാൻ കരുതി ഇപ്പൊ റോട്ടിൽ വെച്ചുണ്ടായ സംഭവമാണ്.
ഇല്ല, റോഡല്ല.
അപ്പൊ ഇവന് അസുഖമാണ്.
ഏ ആരെ പോലീസിനെയാണോ?
ആ
ആ പോലീസിനെ പഠിക്കാം.
ചേട്ടൻ തിരക്ക് പിടിക്കില്ലേ?
ഞാൻ ചേച്ചക്കനെ
എടുത്തോ.
അല്ല, അവര് വരാത്ത
ആ ചേട്ടൻ നിർത്തിയാ
ചേട്ടൻ അതൊന്നും വേറെ കുഴപ്പമില്ല കേട്ടോ.
ചേട്ടാ വാർഡിൽ ചോറ് രോഗി ചോറ് കൊടുത്തോണ്ടിരുന്ന എന്നെ ഫ്രണ്ടിൽ വന്നിരുന്ന് തുണി നോക്കിയിരുന്ന അഭ്യാസമാ.
ആ ചേട്ടൻ വരണ്ടാന്ന് പറഞ്ഞത്
എന്താന്ന് ചോദിച്ചാൽ ഇറങ്ങി ഒറ്റ ഓട്ടം വെളിയിലേക്ക്.
അവരുടെയൊക്കെ അവസ്ഥ.
വിളിച്ചിട്ടുണ്ട്,
പോലീസിനെ വിളിച്ചിട്ടുണ്ട്, നീ വിളിക്ക്.
വിളിച്ചു വിളിച്ചു വിളിച്ചു
ഞാൻ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ശീലാന്ന് പറഞ്ഞത് ഇവിടെ പെരുമ്പാവൂരാണ്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞ അവരുടെയൊക്കെ അവസ്ഥ എന്താ? ചേട്ടൻ രണ്ട് പെൺമക്കളും രണ്ട് പെൺപിള്ളേരല്ലേ?
രണ്ടുപേരെ കെട്ടിച്ചു.
ഏഹ് രണ്ടുപേരും കെട്ടിച്ചു. ചേട്ടന്റെ പിള്ളേരെ കൊണ്ട് ആരെങ്കിലും തുണി നോക്കി കാണിച്ചാൽ ചേട്ടൻ എന്താ ചെയ്യണേ?
എടാ പറ്റി പോയി
പറ്റി പോയിട്ട് എന്താ കാര്യം? അങ്ങനെ പറ്റണെങ്ങനെയാന്നേ, അങ്ങനെ
ഫീമെയിൽ വാർഡിനകത്ത് വന്ന്
എന്താന്ന് വെച്ചാ
പറ്റണെങ്ങനെയാ?
പാർട്ടി.
എന്താന്ന് വെച്ചാ അവള് അതിന്റെ കേസിന് പോട്ടെ, കേസിന് പോട്ടെ.
ഏ അവളല്ലേ ചെയ്യണേ? ചേട്ടനെ പിടിച്ച് രണ്ട് കീറ് തരാൻ അറിയാൻ പാടില്ലാണ്ടല്ല. ഇവിടെ അടുത്ത് കുടിച്ചു ചേട്ടൻ പിന്നെ മേലിൽ പൊക്കൂലേ ഈ സാധനം. അറിയാൻ പാടില്ലാണ്ടല്ലേ അത്? എന്തോന്ന്
സോറി, ഞാൻ പറ്റിപ്പോയി.
സോറി, പറ്റിപ്പോയി.
ഹോസ്പിറ്റലിലെ ആൾക്കാർ ജോലിക്ക് ഇത് വന്ന് നിക്കണല്ലേ?
എവിടെ സ്ഥലം ചേട്ടൻ?
ഞാൻ വരും പാരാട്ടോ.
മാനിയായി. ഞാൻ ചെയ്ത അപ്പുറത്ത് ആരെയും രോഗിയെ നോക്കാൻ വന്നിട്ട് വന്നിരുന്നു വർത്തമാനം ഫോണൊക്കെ അവിടെ ഇരുന്ന് എടുത്ത് പറഞ്ഞു.
ചേട്ടൻ എന്തിനാ ആശുപത്രി അകത്ത് പോയതിനാ? ആ ചേട്ടൻ കള്ളു കുടിച്ചിട്ട് ഗവൺമെന്റ് ആശുപത്രി അകത്താ പോണത്.
എന്റെ അടുത്തൊന്നുമില്ല
ഇനി അതൊക്കെ ചോദിച്ച് പോലീസുകാർ ചോദിക്കട്ടെ, നമ്മൾ
ഞാന് ഞാനാ ഞാൻ നമ്മളുടെ കെട്ടിയവനാ.
ആ
ചോദിച്ചേ ഒരു ഇടിച്ചിട്ടേ അവര്.
ഒരു ഞാനും അല്ല ഒറ്റ ഇരുന്നപ്പോഴാണ് ഈ അഭ്യാസം കാണിക്കുന്നത്. അപ്പൊ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ അയാൾ എന്തായിരുന്നു എന്നെ ചെയ്തേ? ഏഹ്
ഞങ്ങളിവിടെ ഇവിടെ ഈ നടുത്തുള്ള
നടുവട്ടത്ത് എവിടെ ഇവിടെ?
ഞാൻ ഇന്ന് വരെ കയറിയില്ല.
നടുവിടത്ത് സ്കൂളിന്റെ താഴെ.
സ്കൂളിന്റെ താഴെ.
ആ നീ ഇത് ഈ സാധനം കൊണ്ട് പെരുമ്പാവൂര് ചെന്ന് നിർത്തിയിട്ടില്ല. പെരുമ്പാവൂര് ചെന്ന്
വന്നൂന്നേ വണ്ടി.
അവര് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മളില്ല ചവിട്ടി കൂട്ടി ആ പോലീസ് സ്റ്റേഷനിൽ ഗ്രൗണ്ടിലോട്ട്.
ചേട്ടാ, ജാമ്യമില്ലാത്ത കേസാണ്. ചേട്ടൻ ചെണ്ടിത്തരം കാണിച്ചോണ്ട് ഇന്നലെ ഓരോ ദിവസവും പേപ്പറുകളിൽ തന്നെ ഓരോ ന്യൂസുകൾ
പറ്റിപ്പോയി. ഞാനിത് ഒരു ഒരു ക്ഷമ ചോദിക്കാൻ എല്ലാവരോടും ചോദിക്കാം. പിന്നെ ഇത് തൂക്കിക്കൊല്ലാണെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ?
ഇതാണ് ചേട്ടന്റെ
ഇതാണ് ചേട്ടന്റെ ആറ്റിറ്റ്യൂഡ്.
ഇങ്ങനെയുള്ളതൊന്നും
ഒറ്റ കീറ് തരണം. ആ
ഇതാണ് ചേട്ടന്റെ ആറ്റിറ്റ്യൂഡ്. ചേട്ടൻ ഇനി ഇനി ആയാലും ഇങ്ങനെ ചേട്ടൻ ഈ ചേട്ടന്റെ ആരെങ്കിലും വരാണ്ട് ചേട്ടനെ പറഞ്ഞ പ്രസ്ഥാനമില്ല.
ഇനിയാണെങ്കിൽ വേറെ നോക്കുന്നില്ല. ചേട്ടന്റെ പേരെന്താ?
ഉത്തരവാദിത്തപ്പെട്ട.
എന്റെ പേര് എൽദോസ്.
എൽദോസ്.
പറയൽക്കുടി പെരുമ്പാവൂരാണ് വീട്. പറ്റിപ്പോയി. ഇത് ഇവര് ഞാൻ ഒരു സോറി പറഞ്ഞു.
അല്ലല്ല, ചേട്ടൻ ഇതിന് വേണ്ടിയിട്ട് മാത്രം അതിന്റെ അകത്ത് പോയതാ.
അത് കഴിഞ്ഞിട്ട് അയാളുടെ വർത്തമാനം കേട്ടില്ല, സിമ്പിളായിട്ട് പറയണ.
ചേട്ടൻ ഇതിന് വേണ്ടി അതിന്റെ അകത്ത് പോയി അത് പൊക്കി കാണിച്ചപ്പോ ചേട്ടനൊരു
മര്യാദ മര്യാദ രീതിയിൽ സംസാരിക്കാം. തൂക്കിക്കൊല്ലുന്നു. അപ്പൊ ഇയാൾക്ക് ഒരു ഒപ്പില്ല.
സ്ഥിരം പണിയായിരിക്കും സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നവനായിരിക്കും.
അത്യാവശ്യം ഫാമിലി ബാക്ക്ഗ്രൗണ്ട്
നമുക്ക് എല്ലാവർക്കും കൂടി ചേട്ടനിലേക്ക് പോയാലോ?
ചേട്ടാ, താലപ്പൊലി വേണോ? താലപ്പൊലി വേണോ? രണ്ടാനേനെ വെച്ചാലാ ചെണ്ട വെള്ളം വിൽക്കാം.
രണ്ട് മണി കഴിഞ്ഞ്
അക്കു നിന്റെ അക്കു പറഞ്ഞ നിന്റെ സാമാനം ചെത്തി കളയാനാ. ആ നിന്റെ കൂട്ടുകാരനല്ലേ?
ദേഷ്യം വന്നിട്ട് കാര്യം.
അവരുടെ അടുത്തൊക്കെ ചെല്ലാൻ പോയാണ്.
കേസായിട്ട് ഇത് ഏൽപ്പി- ഏൽപ്പിച്ചിട്ട് പോയാൽ ഇനി ഇത് എന്നൊക്കെ ചെയ്യും.
അവൻ നിന്നെ വെട്ടി എരിഞ്ഞോളി.
കുറച്ച് ദിവസം കിടക്കട്ടെ.
അല്ല, മോള് സ്ട്രോങ് തന്നെ നോട്ടോ. മോള് കോംപ്രമൈസ്.
നീ വിളിച്ചല്ലോ, ആരെ നീ വിളിച്ചല്ലോ, വിളിച്ചോ?
കുറച്ച് അകത്ത് കയറ്റിയിരിക്കും.
വെള്ളം കുടിക്കുന്ന ആൾക്കാരെ എന്റെ
ഇതിലും കൂടുതൽ വെള്ളം കഴിക്കും. വൈകുന്നേരം ഏഴ് മണി ആറ് മണി ഞങ്ങളൊക്കെ.
അമ്മേനെ പെങ്ങളെ കണ്ട ചേട്ടനെ
അവര് വരുമ്പോ അവരിപ്പോ വരും. അവ പിടിച്ചോണ്ട് പോട്ടെ, എന്നെ തൂക്കി കൊല്ലട്ടെ.
ഉങ്ക്.
എനിക്ക് കണ്ട ആദ്യം അടിയാണ് കൊടുക്കണ്ടേ?
മര്യാദ എന്ന് ചേട്ടൻ വിചാരിച്ചു തൽക്കാലം.
രണ്ടാമത്തെ ലാഭം കൊടുക്കേണ്ടതാണ്, അവൻ കൊടുക്കൂല.
കണ്ടാ? നീ കൊടുക്കാത്തതാ.
തല്ലലൊന്നിനും പരിഹാരം മോളെ. തല്ലല് പരിഹാരം എല്ലാത്തിനും തല്ലി തീർക്കാൻ പാടില്ല. ആ ചെറുക്കൻ എടുത്ത കാര്യം ശരിയാ.
എന്തോന്ന് അസുഖം? എന്തോന്ന് ഞാൻ ഇത് തന്നെ പെണ്ണുങ്ങളെ കാണുമ്പോ തുണി വെക്കാം, അത് തന്നെ അസുഖം.
ഞാൻ കാര്യം പറയട്ടെ, ഇവനൊരു അടി അടിച്ചു. ഈ സാധനം എവിടെയെങ്കിലും പണ്ടാറടങ്ങി കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം ചെയ്യും?
ഇവന് ഞാൻ അടിക്കും, എനിക്കൊരു ഞാൻ ജയിലിൽ പോയാൽ വേറെ ഇട്ടട്ടെ.
പിന്നെ കേസ് മാറും. അങ്ങനെ അത്ര വികാരം ഇത് ഞരമ്പസുഖമാണ്.
അത് ഞരമ്പ് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളുടെ പേരൻസ്
എന്റെ നാട്ടിലാണ്, എന്റെ നാട്ടിലാണ്, തിരുവനന്തപുരം.
നാടവിടെ തിരുവനന്തപുരം. ഇവരുടെ നാടവിടെ?
ഞങ്ങളിവിടെ ഇവിടെ നടുവിൽ താമസിക്കുന്ന നടുവിൽ മഞ്ഞപ്ര റോഡ്.
താക്കോൽ എടുത്തിട്ടുണ്ടോ?
വരും വരും. വണ്ടിയുടെ
ആ ആണ്ടല്ലേ അമ്മാമ്മ
ആശുപത്രിയിൽ ആരും അഡ്മിറ്റ് ആണോ?
അഡ്മിറ്റ് ആയാ
അടക്കാ.
ആ നിങ്ങൾ
ഞാനേ ഒരു കേസുണ്ടായി. എന്നെ പിന്നെ അതെ ഒന്ന് പറഞ്ഞു
ഏ ഒന്നുമില്ല, ഈ ചേട്ടൻ തുണി വെക്കി കാണിച്ചു ആ പുള്ളിക്കാരൻ.
ഇവരാണ് പിന്നെ
ആ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു അസുഖമുണ്ട്.
വീടവിടെ
പെരുമ്പാവൂര്
അവിടെ ഇവിടെ എന്താ വെച്ചിരുന്നത്?
വെറുതെ വന്നാ സാറേ.
വെറുതെ വന്നു ആശുപത്രിയുടെ അകത്ത് വെറുതെ പോയി.
ആശുപത്രിക്കകത്ത്.
ആ കൊച്ചിനെ
ഞാൻ വാർഡിൽ എന്റെ അമ്മാമ്മയ്ക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ ഈ മനുഷ്യൻ അവിടെ വന്നിരുന്നു. ഇപ്പൊ രോഗികളുടെ അടുത്ത് സംസാരിച്ചപ്പോ ഞാൻ അവരാരെങ്കിലും ആയിരിക്കുന്ന പറഞ്ഞ് തൊട്ട് ഫ്രണ്ടിരുന്ന് കഴിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കൈ കഴുകാൻ വേണ്ടി എണീക്കുന്ന മുന്നേ ഇയാൾ ഈ തുണി കഴിഞ്ഞ് പൊക്കി വാർഡിനകത്ത്.
വാർഡിലൊന്നോ?
ഫീമെയിൽ വാർഡിലാണ്.
ഏ അവൻ കൈ പോലും കഴുകിയിട്ടില്ല. ആദ്യം നോക്കി ഞാൻ മര്യാദയായിരിക്കും.
വെള്ളം വെള്ളം വെള്ളമടിച്ചോണ്ട്.
രണ്ടാമത് നോക്കിയപ്പോ ഇതേ അവസ്ഥ. പൊക്കിയിരുന്ന ഓരോന്ന് കാണിക്കാ കൈ പൊക്കി വെച്ച്
വണ്ടി ആരെ വിളിച്ചേ?
എന്തിനാന്ന് ചോദിച്ചത് ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഏ ആരെ വിളിച്ചേ?
ഇവിടെ വന്ന ഇയാള്.
പ്രദീപ് സാറിനെ വിളിച്ചാൽ ഞങ്ങൾ കൊണ്ടോ സ്റ്റേഷനിലേക്ക് കൊണ്ടോട്ടാ.
വിളിച്ചോ?
അയാളുടെ സ്ഥിരം പരിപാടി അത്.
ആണോ?
അയാൾ സമ്മതിച്ചു, എല്ലാ പരിപാടിയും അയാൾ സമ്മതിച്ചു. ഒന്ന്
പേരെന്താ? എൽദോസ്.
സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ട കേസാണ്.
സാറേ. ആ നമ്മള് ഗവൺമെന്റ് ഹോസ്പിറ്റലിനോട് ഉണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലിനോട് ഉണ്ട്. ആ ഹോസ്പിറ്റലിനോട്.